ഇത് തിരുവിതാംകൂർ എന്നറിയപ്പെട്ടിരുന്ന വേണാട് ഭരിച്ചിരുന്ന രാജവംശത്തിൻ്റെ ആസ്ഥാനമായ പത്മനാഭപുരം കൊട്ടാര സമുച്ചയം. മുൻകാലങ്ങളിൽ കൽക്കുളം എന്ന ദേശനാമത്തിൽ അറിയപ്പെട്ടിരുന്ന പത്മനാഭപുരത്താണ് ഈ കൊട്ടാര സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. പതിനഞ്ചിലധികം കെട്ടിടങ്ങൾ ഉൾപ്പെട്ട ഈ കൊട്ടാര സമുച്ചയം ആറര ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്നു. നാനൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഈ കൊട്ടാരം തടി കൊണ്ട് പണിത ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൊട്ടാരമായി കണക്കാക്കപ്പെടുന്നു. അതിമനോഹരമായ ഈ സമുച്ചയത്തിൻ്റെ ഓരോ ഭാഗവും പഴയ കരകൗശല മികവിൻ്റെ മകുടോദാഹരണമാണ്. കോട്ടവാതിൽ കടന്ന് വിശാലമായ നടുമുറ്റത്തിലൂടെ നടന്നാൽ കൊട്ടാര സമുച്ചയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്കുള്ള പ്രധാന കവാടത്തിൽ എത്തിച്ചേരുന്നു. ഈ പടിപ്പുര മാളിക കൊട്ടാര സമുച്ചയത്തിൻ്റെ വിവിധ ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു ഇടനാഴിയായി പ്രവർത്തിക്കുന്നു. ഇതിൻ്റെ മുകളിലത്തെ നില ഒരു വലിയ പടിപ്പുരയാണ്. അലങ്കാരപ്പണികൾ നിറഞ്ഞ മുകളിലത്തെ മുഖപ്പ് മനോഹരമാണ്. നവരാത്രി പോലുള്ള വിശേഷാവസരങ്ങളിൽ ഇവിടെ നിന്നാണ് രാജാവും പരിവാരങ്ങളും മുൻവശത്തെ രാജാങ്കണത്തിൽ അരങ്ങേറിയിരുന്ന വിവിധ വിനോദ പരിപാടികൾ വീക്ഷിച്ചിരുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ ഇരവിവർമ്മ കുലശേഖര പെരുമാൾ പണികഴിപ്പിച്ച തൃക്കുളത്ത് കോയിക്കൽ കൊട്ടാരമാണ് ഇന്ന് കാണുന്ന വിശാലമായ കൊട്ടാര സമുച്ചയത്തിന്റെ തുടക്കം കുറിച്ചത്. ഇത് പൂമുഖ മാളിക. പടിപ്പുര മാളിക കടന്നു ചെന്ന് എത്തുന്നത് പൂമുഖ മാളികയിലേക്കാണ്. ഇതൊരു ഇരുനില മാളികയാണ്. നേരെ കയറി ചെല്ലുന്നത് പൂമുഖത്താണ്. ഒരു കാലത്ത് രാജാവിന് ഉദ്യോഗസ്ഥരെയും അതിഥികളെയും കാണുവാനുള്ള ഒരു പ്രധാന വേദിയായിരുന്നു ഇവിടം. തൂണുകളോടുകൂടിയ വരാന്തയിലൂടെ വിശാലമായ പൂമുഖത്താണ് എത്തിച്ചേരുന്നത്. ഈ പൂമുഖ മാളികയുടെ ത്രികോണമുഖപ്പിൻ്റെ മേൽക്കൂരയിൽ തടികൾ ഒന്നിനു മുകളിൽ മറ്റൊന്ന് എന്ന രീതിയിലുള്ള വിന്യാസം ദൃശ്യ സവിശേഷതയായി മാറുന്നു. പൂമുഖത്തിൻ്റെ മുകൾത്തട്ട് തൊണ്ണൂറ് പുഷ്പരൂപങ്ങൾ കൊണ്ട് അലങ്കൃതമാണ്. പൂമുഖത്ത് ഒരു ഗ്രാനൈറ്റ് കട്ടിൽ, ഒരു ചൈനീസ് ചാരുകസേര, കുതിരവിളക്ക് എന്നിവ കാണാം. ഇത് മണിമേട. പൂമുഖ മാളികയുടെ വടക്കേ ഭാഗത്താണ് മണിമേട എന്നറിയപ്പെടുന്ന ക്ലോക്ക് ടവർ ഉള്ളത്. വൃത്താകൃതിയിലുള്ള റോമൻ അക്കങ്ങളാൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഏകദേശം ഇരുന്നൂറ് വർഷം പഴക്കമുള്ള വലിയ ഘടികാരമാണ് ടവറിലുള്ളത്.
ഇത് മന്ത്രശാല. പൂമുഖത്ത് നിന്ന് ഇടതുവശത്തുള്ള ദാരുനിർമ്മിതമായ കോണിപ്പടിയിലൂടെ മുകൾ നിലയിലെ മന്ത്രശാലയിലേക്ക് പ്രവേശിക്കാം. രാജാവ് പ്രധാനപ്പെട്ട യോഗങ്ങൾ നടത്തിയിരുന്ന രാജസദസ്സാണിത്. തടിയിൽ തീർത്ത ചാരുപടി മനോഹരമായി വിന്യസിച്ചിരിക്കുന്നു. രാജാവും മന്ത്രിമാരും ഉപയോഗിച്ചിരുന്നതായി കരുതപ്പെടുന്ന അലങ്കാര കസേരകളുടെ ഒരു ശേഖരം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത് കാണാം. മന്ത്രശാലയുടെ കറുത്ത കണ്ണാടി പോലുള്ള തറ പ്രത്യേക ചേരുവകൾ കൃത്യമായി ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് തായ്ക്കൊട്ടാരം. വേണാട് രാജാക്കന്മാരുടെ രാജമന്ദിരങ്ങളിൽ ഏറ്റവും പഴയത് നീരാഴിക്കെട്ട് എന്നറിയപ്പെട്ടിരുന്ന തായ്ക്കൊട്ടാരമാണ്. ചതുരാകൃതിയിലുള്ള രണ്ട് നില നാലുകെട്ടാണ് തായ്ക്കൊട്ടാരം. നടുവിലായി അങ്കണം കാണാം. ഇത് വലിയ ഊട്ടുപുര. കൊട്ടാര സമുച്ചയത്തിലെ ഏറ്റവും വലിയ കെട്ടിടങ്ങളിൽ ഒന്നാണ് വലിയ ഊട്ടുപുര. സമുച്ചയത്തിന്റെ തെക്കുവശത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ഇരുനില കെട്ടിടമാണിത്. ഊട്ടുപുരയിൽ ഒരേ സമയം രണ്ടായിരത്തോളം പേരെ ഉൾക്കൊള്ളുവാൻ കഴിയും. രണ്ടാമത്തെ നിലയിലേക്ക് പ്രവേശിക്കുവാൻ മൂന്ന് കരിങ്കൽ പടവുകൾ നിർമ്മിച്ചിരിക്കുന്നു. ഇത് ഉപ്പിരിക്ക മാളിക. കൊട്ടാര സമുച്ചയത്തിലെ പ്രധാന കെട്ടിടങ്ങളിൽ ഒന്നാണ് ഉപ്പിരിക്ക മാളിക. മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കാലത്ത് എ ഡി ആയിരത്തി എഴുന്നൂറ്റി അൻപതിലാണ് ഉപ്പിരിക്ക മാളിക പണികഴിപ്പിച്ചത്. അദ്ദേഹം അത് ശ്രീ പത്മനാഭസ്വാമിക്ക് തൃപ്പടിദാനം ചെയ്യുകയും രാജ്യം മുഴുവനായി ശ്രീ പത്മനാഭന് അടിയറ വച്ച് പത്മനാഭദാസനായി ഭരണം ചെയ്യുകയും ചെയ്തു. രണ്ടാമത്തെ നിലയിലാണ് രാജാവിൻ്റെ പള്ളിയറ. ഇവിടെ മേൽക്കട്ടിയോടുകൂടിയ സപ്രമഞ്ച കട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അറുപത്തിനാല് ഇനം ഔഷധത്തടികൾ കൊണ്ടാണ് ഈ കട്ടിലിൻ്റെ ശയനതലം സജ്ജമാക്കിയിരിക്കുന്നത്. പള്ളിയറയുടെ മേൽത്തട്ട് കൊത്തുപണികൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇത് അന്തപുരം. അമ്മ മഹാറാണിയുടെ പള്ളിയറയാണിത്. ഉപ്പിരിക്ക മാളികയുടെ രണ്ടാം നിലയിൽ നിന്നും കൊത്തുപണികളുള്ള ഒരു വാതിൽ നയിക്കുന്നത് അന്തപുരത്തിലേക്കാണ്. രണ്ട് വലിയ ബെൽജിയം നിലക്കണ്ണാടികളും രണ്ട് തൂക്കുമഞ്ചങ്ങളും ഇവിടെ കാണാം. ഇവിടെ ശ്രീകൃഷ്ണന്റെ കുട്ടിക്കാലം മുതലുള്ള കഥകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നു. ഇത് ഖജനാവാണ്. ഉപ്പിരിക്ക മാളികയുടെ ഏറ്റവും താഴത്തെ നിലയിലാണ് ഖജനാവ് സ്ഥിതി ചെയ്യുന്നത്. വളരെ ഉറപ്പോടുകൂടിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. വണ്ണം കൂടിയ ചുവരുകളും ഇരട്ട വാതിലും വാതിലിൽ നാഴിപ്പൂട്ടും ഉപയോഗിച്ചിരിക്കുന്നു. വാതിൽ പൂട്ടാൻ ഉപയോഗിക്കുന്ന ഇരുമ്പ് ചങ്ങലയുടെ പിണച്ചിൽ അസാധാരണമാണ്.
ഇത് പുത്തൻ കൊട്ടാരം, ലക്ഷ്മിവിലാസം കൊട്ടാരം എന്നും അറിയപ്പെടുന്നു. കൊട്ടാര സമുച്ചയത്തിൽ അവസാനമായി കൂട്ടിച്ചേർക്കപ്പെട്ട ഒന്നാണ് ലക്ഷ്മിവിലാസം കൊട്ടാരം. ശ്രീമൂലം തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലത്താണ് ലക്ഷ്മിവിലാസം കൊട്ടാരം നിർമ്മിച്ചത്. മറ്റ് ഘടനകളിൽ നിന്നും വ്യത്യസ്തമായി കൊളോണിയൽ ഘടകങ്ങളെ ഉൾപ്പെടുത്തിയുള്ള വാസ്തുവിദ്യാ ശൈലിയാണ് ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. ഇത് നവരാത്രി മണ്ഡപം. കൊട്ടാര സമുച്ചയത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് നവരാത്രി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. കൊട്ടാര വളപ്പിലെ ശില്പചാരുതയാർന്ന കെട്ടിടങ്ങളിൽ ഏറ്റവും വശ്യവും മനോഹരവുമായ നിർമ്മിതിയാണ് നവരാത്രി മണ്ഡപം. ദ്രാവിഡ വാസ്തുവിദ്യ അടിസ്ഥാനമാക്കി കല്ലിൽ തീർത്തതാണ് ഈ മണ്ഡപം. നൃത്തത്തിന് അനുയോജ്യമായ തരത്തിൽ അതിമനോഹരമായ രീതിയിൽ കണ്ണാടി പോലുള്ള കറുത്ത തറ സജ്ജീകരിച്ചിരിക്കുന്നു. മായ വിജയനഗര മാതൃകയിൽ നാട്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിവിധ രൂപങ്ങളാൽ അലങ്കരിച്ച തൂണുകളാൽ അലങ്കൃതമാണ് നാടകശാല. മണ്ഡപത്തിന് ചുറ്റുമുള്ള പുറം ഇടനാഴിയിൽ മേൽക്കൂരയെ താങ്ങി നിർത്തുന്ന കൽത്തൂണുകൾ കാണാം. ചതുരാകൃതിയിലുള്ള നാടകശാലയിൽ ഒരു ഭാഗത്തായി സരസ്വതി ദേവിയുടെ ക്ഷേത്രം കാണാം. സരസ്വതി ശ്രീകോവിലിന് മുന്നിലെ തൂണുകൾ സാലഭഞ്ചിക ശില്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. നാടകശാലയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് മരത്തിൽ തീർത്ത ഒരു അറ കാണാം. പ്രാദേശിക പാരമ്പര്യമനുസരിച്ച് രാജകുടുംബത്തിലെ സ്ത്രീകൾക്ക് നാടകശാലയിൽ അരങ്ങേറുന്ന കലാപരിപാടികൾ ആസ്വദിക്കാൻ വേണ്ടിയാണ് ഈ അറ നിർമ്മിച്ചിരിക്കുന്നത്. രാജഭരണത്തിന്റെ പ്രതാപകാലത്ത് കൊട്ടാര സമുച്ചയത്തിലെ ഏറ്റവും സജീവമായ ഭാഗമായിരുന്നു നവരാത്രി മണ്ഡപം. ദക്ഷിണേന്ത്യയിലെ പ്രശസ്തരായ കലാകാരന്മാർ വന്ന് സരസ്വതി ദേവിയുടെ മുമ്പാകെ കലാപരിപാടികൾ അവതരിപ്പിച്ചിരുന്നു. ഇത് തെക്കേ കൊട്ടാരം. കൊട്ടാര സമുച്ചയത്തിന്റെ തെക്ക് ഭാഗത്തായിട്ടാണ് തെക്കേ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. നിരപ്പുര എന്നറിയപ്പെടുന്ന തെക്കേ കൊട്ടാരത്തിൽ മൂന്ന് വ്യത്യസ്ത കെട്ടിടങ്ങളാണ് ഉൾപ്പെടുന്നത്. ഒരു തായ് വീട്, തെക്കത് എന്നറിയപ്പെടുന്ന സ്വകാര്യ ആരാധനാലയം, കുളപ്പുര എന്നിവ ഉൾപ്പെടുന്നു. സമുച്ചയത്തിന്റെ കിഴക്ക് ഭാഗത്താണ് കുളവും കുളപ്പുരയും. സങ്കീർണമായ മരപ്പണിയാണ് ഈ സമുച്ചയത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ വശം. മുഴുവൻ സമുച്ചയവും തടി ഉപയോഗിച്ച് തദ്ദേശീയ വാസ്തുവിദ്യാ പാരമ്പര്യത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തെക്കേ കൊട്ടാരം ഒരു പൈതൃക മ്യൂസിയമായി പ്രവർത്തിക്കുന്നു. പരമ്പരാഗത കേരളീയ ഭവനത്തിൽ കാണുന്ന പഴയ വീട്ടുപകരണങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇത് പന്തരിക്കളം മാളികയുടെ മുകളിലത്തെ നിലയിലെ വിശാലമായ ഹാളാണിത്. തെക്കേത്തെരുവ് മാളികയുടെ ഭാഗമായിട്ടാണ് പന്തരിക്കളം മാളിക സ്ഥിതി ചെയ്യുന്നത്. ഭരണപരമായ ആവശ്യങ്ങൾക്കാണ് ഈ ഭാഗം ഉപയോഗിച്ചിരുന്നത്.
അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ജീവിതവും കാലഘട്ടവുമായി ബന്ധപ്പെട്ട തിരുവിതാംകൂർ ചരിത്രത്തിലെ സുപ്രധാന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട സൃഷ്ടികളും സമാന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇത് ഇന്ദ്രവിലാസം മാളിക. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് രാജകൊട്ടാരം സന്ദർശിക്കുന്ന പാശ്ചാത്യ വിശിഷ്ടാതിഥികൾക്കുള്ള ഗസ്റ്റ് ഹൗസ് എന്ന നിലയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ദ്രവിലാസത്തിന്റെ വാസ്തുവിദ്യ സവിശേഷതകൾ കൊട്ടാര സമുച്ചയത്തിലെ മറ്റ് കെട്ടിടങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. പരമ്പരാഗത കേരളീയ വാസ്തുവിദ്യാ ശൈലിക്ക് പകരം വിദേശ അതിഥികളുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ കൊളോണിയൽ ശൈലിയിലാണ് ഇത് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഈ ഘടനയുടെ അളവും അനുപാതവും മറ്റ് നിർമ്മിതികളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഉയർന്ന മേൽത്തട്ട്, വീതിയേറിയ തടിഗോവണി, വടക്കും തെക്കും ഭാഗത്ത് തൂണുകളുള്ള വരാന്ത എന്നിവ ഇന്ദ്രവിലാസം മാളികയുടെ പ്രത്യേകതകളാണ്. തിരുവനന്തപുരത്ത് നിന്ന് അൻപത്തി അഞ്ച് കിലോമീറ്റർ തെക്ക് കന്യാകുമാരി ജില്ലയിൽ തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ തക്കല നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയാണ് പോയിപ്പോയ നൂറ്റാണ്ടുകളുടെ ചരിത്ര സ്മരണകളും പേറി പത്മനാഭപുരം കൊട്ടാരമെന്ന സംരക്ഷിത ചരിത്ര സ്മാരകം നിലകൊള്ളുന്നത്. ഇവിടേക്ക് എത്തിച്ചേരുവാൻ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കുഴിത്തുറ റെയിൽവേ സ്റ്റേഷനാണ്. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം തിരുവനന്തപുരത്താണ്. കേരളത്തിൻ്റെ തനത് വാസ്തുവിദ്യാ ശൈലിയുടെ മകുടോദാഹരണമാണ് ഈ കൊട്ടാര സമുച്ചയം. മികച്ച എഞ്ചിനീയറിംഗ് മികവിൽ രൂപം കൊണ്ട കലാസൃഷ്ടിയായ ഈ സ്മാരകം കാലത്തിൻ്റെ പരീക്ഷണത്തെ അതിജീവിച്ചതിൽ അതിശയമില്ല. ഈ ദൃശ്യാവിഷ്കാരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഈ ദൃശ്യാവിഷ്കാരം ഇഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.